ഹലോ, നമസ്കാരം. എൻ്റെ വീട്ടിലെ വാഴക്കൃഷിയാണ്, കണ്ടോളൂ. ഒരു രണ്ടാൾ പൊക്കത്തിൽ മുകളിലോട്ട് പോയാണ് കുലച്ചിരിക്കുന്നത്, കണ്ടോ. പക്ഷേ വാഴയ്ക്ക് മറ്റ് പരിചരണമൊന്നുമില്ല. ചിലതൊക്കെ ഒടിഞ്ഞു വീഴും, ചില കൊലകൾ കിട്ടും, ചിലത് തോരൻ വയ്ക്കാൻ കിട്ടും, വിളയാതെ ഒടിഞ്ഞു വീഴും. അങ്ങനെയൊക്കെ സംഭവിക്കാറുണ്ട്. എങ്കിലും ഇത് നശിപ്പിച്ചിട്ടില്ല. ഇത് ഇളക്കിയൊക്കെ വയ്ക്കണമെങ്കിൽ ശരിക്കും കായിക അധ്വാനം വേണം. പിന്നെ കാശ് കൊടുത്തു കഴിഞ്ഞാൽ ആയിരം രണ്ടായിരം മൂവായിരമൊക്കെ ചിലവാകും. അതൊന്നും മടിച്ച് ഇതൊന്നും ചെയ്യാറില്ല. എന്തെങ്കിലും കിട്ടും. ഇടയ്ക്കൊരു കൊല വെട്ടിയായിരുന്നു രണ്ട് ദിവസത്തിന് മുമ്പേ. അതൊക്കെ വെട്ടി മാറ്റി. അതൊരു ശ്രമകരമായ ജോലിയാണ്. അത് എൻ്റെ ഭാഗങ്ങൾ, മുറിച്ച ഭാഗങ്ങളൊക്കെ മറ്റൊരു വാഴയ്ക്ക് വളമിട്ടിരിക്കുകയാണ്. ഒന്ന് നശിച്ചാൽ മറ്റൊന്നിന് വളമാക്കിയെടുക്കണമെന്നല്ലോ പറയുന്നത്. അങ്ങനെയാണല്ലോ ഇങ്ങനെ നടക്കുന്നത്. എൻ്റെ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കൂടുതൽ വീഡിയോ ചെയ്യാം. വാഴയെക്കുറിച്ച്, വാഴയുടെ പരിചരണവും എങ്ങനെയൊക്കെ ചെയ്യണമെന്നുള്ളത്. ഇതിൽ പ്രധാനമായിട്ട് വരുന്നത് തടതുരപ്പൻ പുഴുവാണ്. തടതുരപ്പൻ വന്നു കഴിഞ്ഞാൽ വാഴ കൊലച്ച് പരുവത്തിന് മുമ്പേ, പരുവമെത്തുന്നതിന് മുമ്പേ ഒടിഞ്ഞു വീഴും. അതിന് ബിവേറിയ എന്നൊരു ജീവാണു ജൈവ കീടനാശിനിയുണ്ട്. അത് ആഴ്ചയിലൊരിക്കൽ തളിച്ചു കൊടുത്താൽ ഇതിൻ്റെ ശല്യം കുറയും. മറ്റേ ചെടികൾക്കും തളിക്കാം. ബിവേറിയ ബാസിയാന എന്ന് പറഞ്ഞ ഒരു ജൈവ കീടനാശിനിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ വിവരിച്ച് ഞാൻ വീണ്ടും ഒരു വീഡിയോ ചെയ്യാം. ഞാൻ ചെറിയ വീഡിയോ ആണ് ഉദ്ദേശിക്കുന്നത്. എപ്പോഴും ഒന്നോ രണ്ടോ മിനിറ്റിലുള്ള വീഡിയോ ആണ് എപ്പോഴും ചെയ്യാറുള്ളത്. കൂടുതൽ വീഡിയോ ചെയ്താൽ സമയം കൂടുതൽ സമയം ചിലവിട്ട് വീഡിയോ ഇട്ടാൽ എല്ലാവർക്കും കാണാൻ ബുദ്ധിമുട്ടുണ്ടാകും. അതുകൊണ്ടാണ് ചെയ്യുന്നത്, ഇങ്ങനെ ഒരു ഷോർട്ട് വീഡിയോ ചെയ്യുന്നത്. ഓക്കെ.